الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وآل كل والصحابة أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اذكروا الله ذكرا كثيرا وسبحوه بكرة وأصيلا. صدق الله العظيم. خير الذكر الخفي وخير الرزق الكافي. صدق نبينا رسول الله. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു നമുക്ക് പ്രഭാതത്തിലും തുടർന്നുള്ള സമയങ്ങളിലൊക്കെയും ബറക്കത്തുകൾ ചൊരിയട്ടെ. നമ്മൾ ഏർപ്പെടുന്ന വിഷയത്തിലൊക്കെയും അള്ളാഹു വിജയം പ്രദാനം ചെയ്യട്ടെ. ഇരുലോകത്തും വിജയിച്ചവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആർക്കും എവിടെ വെച്ചും എപ്പോഴും ചെയ്യാൻ പറ്റുന്ന ഒരു പുണ്യകർമ്മത്തെ മഹാനായ അബ്ദുല്ലാഹി ഹദ്ദാദ് തങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തുകയും നമ്മോട് ഉപദേശിക്കുകയും ചെയ്യുകയാണ്. ഇസ്ലാമിലെ പുണ്യകർമ്മങ്ങൾ, ആരാധനകൾ, അതിമഹത്തായ ആരാധനകളുണ്ട്. പക്ഷെ അതിനൊക്കെ സമയ നിയന്ത്രണമുണ്ട്, അതിനൊക്കെ സ്ഥല നിർണയങ്ങളുണ്ട്, അതിനൊക്കെ ചില വ്യക്തികൾക്ക് എന്നുള്ളൊരു പരിമിതപ്പെടലും ചിലപ്പോഴൊക്കെ അതിന് വരുന്നുണ്ട്. എന്നാൽ അങ്ങനെ ഒന്നും ഒരു അതിർത്തിയില്ലാത്ത, ഏതെങ്കിലും ഒരു നിയമ അതിർവരമ്പുകളൊന്നുമില്ലാതെ വിശാലമായി കിടക്കുന്ന ഒരു ആരാധനയാണ്. നമ്മളിപ്പോ നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു. നിസ്കാരം ഫർളായ സംസ്കാരമുണ്ട്, ചില പ്രത്യേക സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. ആ പ്രത്യേകത വിട്ടിട്ടുള്ള വെറും സുന്നത്ത് നിസ്കാരങ്ങൾ അതൊക്കെ ഉണ്ട്. പക്ഷേ നിസ്കരിക്കാൻ പറ്റാത്ത സമയമുണ്ട് നമുക്ക്. നിസ്കരിക്കാൻ പറ്റാത്ത ചില സമയങ്ങളുണ്ട്. ആ സമയത്തെ നമ്മൾ മൊത്തം കാൽക്കുലേറ്റ് ചെയ്താൽ ഒരു പകലിന്റെ മൂന്നിൽ ഒരു ഭാഗം നമുക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയമാണ്. ഇപ്പൊ സുബഹി നിസ്കാരം, സുബഹി ബാങ്ക് കൊടുത്തു, ഒരാൾ സുബഹി നിസ്കരിച്ച്, ഇനി പിന്നെ അയാൾക്ക് സുന്നത്ത് നിസ്കാരമൊന്നും പറ്റൂല. ഏതുവരെ? സൂര്യൻ ഉദിച്ച് ഏഴ് മുഴത്തോളം ഉയരുന്നത് വരെ എന്ന് പറഞ്ഞാൽ സൂര്യോദയത്തിന്റെ സമയം മുതൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം കഴിയുന്നത് വരെ പിന്നെ അയാൾ സുന്നത്ത് നിസ്കാരമൊന്നും നിസ്കരിക്കാൻ പറ്റില്ല.
അതുപോലെ വെള്ളിയാഴ്ച അല്ലാത്ത ദിവസത്തിൽ നട്ടുച്ച നേരമുണ്ടല്ലേ, സൂര്യൻ മധ്യരേഖയിൽ നിൽക്കുന്ന സമയം, വെള്ളിയാഴ്ചക്ക് അത് ബാധകമല്ല. വെള്ളിയാഴ്ച അല്ലാത്ത ബാക്കി ദിവസം നട്ടുച്ച നേരത്ത് സുന്നത്ത് നിസ്കരിക്കാൻ പറ്റില്ല. ഇതുപോലെ അസർ ബാങ്ക് കൊടുത്ത ഒരാൾ അസർ നിസ്കരിച്ചു കഴിഞ്ഞാൽ അസർ നിസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ മഗ്‌രിബാകുന്നത് വരെ സുന്നത്ത് നിസ്കാരം പറ്റൂല. അപ്പൊ ഈ ഒരു പകലിൽ തന്നെ മൂന്ന് ടൈം സുന്നത്ത് നിസ്കാരത്തിന് പറ്റാത്ത ടൈമുണ്ട്. ആ പറ്റാത്ത ടൈം എല്ലാം കൂടി കൂട്ടി നോക്കിയാൽ ഒരു പകലിന്റെ മൂന്നിലൊരു ഭാഗം വരും. അപ്പൊ അത്രയും സമയം നിസ്കരിക്കാൻ പറ്റാത്ത ടൈമുണ്ട്. അതേപോലെ ഈ നിസ്കാരം ആർക്കും നിർവഹിക്കാൻ പറ്റൂല. ആർത്തവകാരികളായ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ പറ്റൂല. പ്രസവാനന്തരം ബ്ലീഡിങ് നടന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീക്ക് നിസ്കരിക്കാൻ പറ്റൂല. അവർക്ക് നിസ്കരിക്കാം. അപ്പൊ ചില വ്യക്തികൾക്ക് പറ്റൂല നിസ്കാരം, ചില സമയത്ത് പറ്റൂല. ഇങ്ങനെയൊക്കെയുള്ള ഒരു നിയന്ത്രണം ഉള്ള ഒരു ആരാധനയാണ് നിസ്കാരം. ഇനി നോമ്പെടുത്ത് പരിശോധിച്ചാൽ നോമ്പ് എല്ലാവരും എല്ലാ സമയത്തും നിർവഹിക്കുന്ന ഒരു കർമ്മമല്ല. അത് റമദാൻ മാസത്തിലാണ് നോമ്പ് ഫർള്, അല്ലേ? ഇപ്പൊ ഫർളല്ലാത്ത സുന്നത്ത് നോമ്പുകളുണ്ട്. ആ സുന്നത്ത് നോമ്പുകൾക്കും നിയന്ത്രണമുണ്ട്. ഈ നോമ്പ് നോമ്പ് എന്ന് പറയുന്നത് പകൽ സമയത്ത് മാത്രം അനുഷ്ഠിക്കുന്ന ആരാധനയാണ്. രാത്രിയിൽ നോമ്പില്ല. അപ്പോ ഒരു ദിവസത്തിന്റെ ഇരുപത്തിനാല് മണിക്കൂറിൽ നേർപകുതി കുറയുന്നുണ്ട് നോമ്പിന്റെ സമയം. അതുമാത്രമല്ല, നോമ്പും ഈ പറഞ്ഞതുപോലെ ആർത്തവകാരികൾ നോമ്പനുഷ്ഠിക്കാൻ പാടില്ല. അതുപോലെ തന്നെ പ്രസവത്താനന്തരം ബ്ലീഡിംഗ് ഉള്ള സഹോദരിമാർ അവരും എന്ത് ചെയ്യാൻ പാടില്ല, നോമ്പ് നോൽക്കാൻ പാടില്ല. ഉണ്ടോ? അപ്പൊ നോമ്പ് നോൽക്കുന്നതിന് സമയമുണ്ട്. അതിന് ചില വ്യക്തികൾക്ക് ബാധകമാകാതെ പാടില്ലാതെ പോകുന്നതുണ്ട്, പാടുള്ളതുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇനി പരിശുദ്ധ ഖുർആൻ പാരായണം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയമാണ് ഖുർആൻ പാരായണം. ഖുർആൻ പാരായണം എല്ലാവർക്കും എല്ലായ്പ്പോഴും എല്ലാ സ്ഥലത്തും വെച്ചിട്ടും നിർവഹിക്കാൻ പറ്റൂല. ഖുർആൻ പാരായണം വലിയ അശുദ്ധിയുള്ള ആണ് പെണ്ണുങ്ങൾക്ക് ആർക്കും ഖുർആൻ ഓതാൻ പാടില്ല. അതിൽ പെട്ടതാണ് ജനാപത്തുണ്ടായ ആളുകൾ ആണും പെണ്ണും. അതുപോലെ ആർത്തവകാരികൾ ഖുർആൻ ഓതാൻ പാടില്ല. പ്രസവാനന്തരം ബ്ലീഡിങ് നടന്നുകൊണ്ടിരിക്കുന്ന പെണ്ണ് ഖുർആൻ ഓതാൻ പാടില്ല. ഇനി നമ്മള് നമ്മുടെ തണ്ടാസിലേക്ക് കയറി മലമൂത്ര വിസർജനം ചെയ്യുന്ന സ്ഥലത്തേക്ക്, ടോയ്ലറ്റിലേക്ക് നമ്മൾ പോയി, അവിടെ നമുക്ക് ഏത് പറ്റൂല, ഖുർആൻ ഓതാൻ പറ്റൂല അവിടെ ഇരുന്നിട്ട്. അങ്ങനെ ചില സ്ഥലങ്ങൾ, ചില സമയങ്ങൾ, ചില വ്യക്തികൾക്കൊക്കെ നിയന്ത്രണം ഉള്ളതാണ് ഖുർആൻ പാരായണം എന്ന് പറയുന്ന ആ ഇബാദത്തും അങ്ങനത്തെ.
ഇനി വേറെ ഏതെങ്കിലും ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ട് നിർവഹിക്കാൻ പറ്റുന്ന ഒരു കർമ്മമാണോ ഖുർആൻ ഓത്ത്? അതുമല്ല. ഖുർആൻ ഓതാൻ വേണ്ടി പ്രത്യേക നിയ്യത്ത് ചെയ്ത് എടുത്തു നോക്കിയിട്ട് ഇങ്ങനെ ഓതുക തന്നെ വേണം. അല്ലാതെ വേറെയുള്ള പണി നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഖുർആൻ പാരായണം ചെയ്താൽ തെറ്റാൻ സാധ്യതയുണ്ട്. ഖുർആൻ ശ്രദ്ധ കൂടാതെ ഓതുന്നത് ഖുർആനിനോടുള്ള ബഹുമാനത്തിന് എതിരാണത്. ഇനി ആർക്കെങ്കിലും ഒരാൾക്ക് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഓതാൻ കഴിയും, വേറെ എന്ത് പണിയെടുത്തുകൊണ്ടും ഖുർആൻ ഓതാൻ പറ്റുമെങ്കിലും അത് മര്യാദ കേടാണ്. ഖുർആൻ ഖുർആൻ ഓതണം എന്നുള്ള നിയ്യത്തോടു കൂടി തന്നെ എടുത്തു വെച്ചിട്ട് ഓതിക്കൊണ്ടിരിക്കേണ്ടതാണ്. അപ്പോഴാണ് അതിന് ബഹുമാനം ഉണ്ടാകുന്നത്. ചില ആളുകളൊക്കെ കാസറ്റ് വെക്കും ഖുർആന്റെ. അത് കുഴപ്പമൊന്നുമില്ല, ഖുർആന്റെ കാസറ്റ് ഇങ്ങനെ രാവിലെയോ വേറെയോ ഉറങ്ങാൻ നേരത്തോ അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. പക്ഷെ അതിലേക്ക് ശ്രദ്ധ കൊടുത്ത് കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ കേൾക്കുക എന്നുള്ള ഗുണം അതേസമയത്ത് ഒരു വ്യക്തി ഓതുന്നതിന്റെയോ ഒരു വ്യക്തി ഓതുമ്പോൾ ലൈവായിട്ട് കേൾക്കുന്നതിന്റെയോ പവിത്രത അതിനില്ല. എങ്കിൽ ചില ആളുകൾ ഈ കാസറ്റ് ഓണാക്കിയിടും, അത് ആർക്കോ വേണ്ടി, അയാളെ ശ്രദ്ധിക്കണില്ല, വേറെ ആരും ശ്രദ്ധിക്കണില്ല, ഇത് വെറുതെ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്. അത് ഖുർആനോട് കാണിക്കുന്ന അനാദരവാണ്, ആദരവല്ല, അനാദരവാണ്. അത് ആരും കേൾക്കാനുമില്ല, വെറുതെ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അത് അത്ര ശരിയുള്ള ഒരു ഏർപ്പാടല്ല. അപ്പൊ ഖുർആനോടും വളരെ ബഹുമാനവും ആദരവും കാണേണ്ടതുണ്ട്. അത് എല്ലാവർക്കും എല്ലാ സമയത്തും എല്ലായ്പ്പോഴും ചെയ്യാൻ പറ്റുന്ന ഒരു ഇബാദത്ത് അല്ല പരിശുദ്ധ ഖുർആൻ പാരായണം എന്ന് പറയുന്നത്. എന്നാൽ ഈ പറഞ്ഞ നിയമ നിയന്ത്രണങ്ങളും വിലക്കുകളും ഒന്നുമില്ല, ആർക്കും ചെയ്യാം, എവിടെ വെച്ചും ചെയ്യാം, എപ്പോഴും ചെയ്യാം. അങ്ങനെയുള്ള ഒരു ഇബാദത്തുണ്ട് ഇസ്ലാമിൽ. അതെന്താന്ന് വെച്ചാൽ ദിക്റുല്ലാഹ്, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുക എന്നുള്ളതാണ്. ദിക്ർ ചൊല്ലുക എന്നുള്ളത് ഈ പറഞ്ഞ ഒരു നിയന്ത്രണവും ഇല്ലാതെ ഏത് സമയത്തും എപ്പോഴും ആർക്കും ചെയ്തുകൊണ്ടിരിക്കും. അതിന് സമയത്തിന്റെ നിയന്ത്രണമല്ല, ഈ സമയത്ത് ദിക്റെല്ലാം പറ്റൂല, അപ്പോൾ അങ്ങനത്തെ ഒന്നുമില്ല. ഇന്ന ആളെ ചെയ്യാൻ പറ്റുള്ളൂ, ഇന്ന ആൾക്കൊന്നും അത് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഇതില്ല. രാത്രിയെ പറ്റുള്ളൂ, പകൽ പറ്റില്ല, അങ്ങനെ ഒന്നുമില്ല, ഒരു നിയന്ത്രണവും ഇല്ലാതെ. മഹാനവർകൾ പറയാ, ഇന്ന ദിക്റ ലില്ലാഹ്, അള്ളാഹുവിന് വേണ്ടിയുള്ള ദിക്റുകൾ ചൊല്ലുന്നത് മിൻ അഅ്ളമിൽ അവാമിരി, അള്ളാഹ് കൽപ്പിച്ച കാര്യങ്ങളിൽ അതിമഹത്തായ കാര്യത്തിൽപ്പെട്ടതാണിത് ദിക്ർ. വഅഫ്ളലുൽ ഖുർബാത്ത്, അള്ളാഹുവിലേക്ക് അടിമയെ അടുപ്പിക്കുന്ന ആരാധനകളിൽ അതിശ്രേഷ്ഠമായ ഒന്നാണ് ദിക്റുല്ലാഹ്.
ഔസലുൽ വസായി, അള്ളാഹുവിലേക്കുള്ള മധ്യവർത്തിതമായിട്ടുള്ള കാര്യങ്ങളും പ്രവൃത്തികളും ഉണ്ട്, ഏതൊക്കെ ഉണ്ടോ അതിൽ നിന്നെല്ലാം ഏറ്റവും കൂടുതൽ ആളെ അള്ളാഹുവിലേക്ക് എത്തിക്കുന്ന ഒരു ഇബാദത്ത്, ഒരു പുണ്യകർമ്മം, അതാണ് അള്ളാഹുവിന്റെ ദിക്ർ എന്ന് പറയുന്നത്. ഈ ദിക്ർ ഞാൻ പറഞ്ഞ പോലെ നിയന്ത്രണമില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും, കക്കൂസിൽ ഇരുന്നിട്ട് ദിക്ർ എല്ലാം പറ്റുമോ എന്നൊക്കെ ചോദിക്കും. ആ അവിടെ മനസ്സിലാക്കണ്ട, ദിക്റിന് മൂന്ന് രൂപമുണ്ട്. ദിക്ർ അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്നതിന് മൂന്ന് രൂപമുണ്ട്. ഒരു രൂപം നമ്മുടെ ഖൽബ് അറിഞ്ഞുകൊണ്ട് നാവ് കൊണ്ട് ചൊല്ലുന്നതാണ് ദിക്റിന്റെ ഒരു രൂപം. അതാണ് ഏറ്റവും മഹത്തായ ശ്രേഷ്ഠത കൂടിയ ദിക്ർ. ദിക്ർ ചൊല്ലുമ്പോൾ അങ്ങനെയാണ് വേണ്ടത്, ഖൽബ് അറിഞ്ഞുകൊണ്ട് നാവ് കൊണ്ട് ദിക്ർ ചൊല്ലുക. രണ്ടാമത്തൊരു രൂപമുണ്ട്, അത് നാവ് കൊണ്ട് ചൊല്ലുന്നില്ല, ഖൽബ് കൊണ്ട് ഇങ്ങനെ ചൊല്ലുന്നുണ്ട്. മനസ്സിലായോ? നാവിൽ ചൊല്ലുന്നില്ല, ഖൽബിൽ ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടുണ്ട്. അങ്ങനെയുണ്ട് ദിക്ർ. ദിക്ർ നിർവഹണത്തിന്റെ രൂപം. നിസ്കാരം അങ്ങനെയല്ലല്ലോ. നിസ്കാരം നമ്മൾ നിർവഹിക്കണ്ടേ, ഈ അവയവങ്ങളൊക്കെ ചലിപ്പിച്ചുകൊണ്ട് ചെയ്യണം. അത് ഒരു മനുഷ്യന് ശരീരം ഇളക്കാൻ പറ്റ അനക്കാൻ പറ്റുന്നില്ല, പക്ഷെ കണ്ണിന്റെ പോളകൾ ചലിപ്പിക്കാൻ പറ്റുമെങ്കിൽ ആ കണ്ണിന്റെ പോളകൾ ചലിപ്പിച്ചുകൊണ്ടിട്ടെങ്കിലും നിസ്കാരത്തിന്റെ പ്രവൃത്തി നിർവഹിക്കണം. അതിനും പറ്റുന്നില്ല, കണ്ണൊക്കെ അടഞ്ഞിട്ടാണ്, മനസ്സിനെ മാത്രമേ തിരിച്ചറിവുള്ളൂ, ഓർമ്മയുള്ളൂ, ബാക്കിയുള്ളതൊന്നും അനങ്ങണില്ല. എങ്കിൽ മാത്രമാണ് മനസ്സിൽ നിസ്കരിക്കുള്ളൂ. എന്നാ ദിക്ർ അങ്ങനെയല്ല, നാവ് കൊണ്ട് ചൊല്ലാൻ പറ്റുന്ന ആള് പോലും മനസ്സുകൊണ്ട് ദിക്ർ ചൊല്ലുന്ന ഒരു ദിക്റുണ്ട്, ഖൽബിയായ ദിക്റുണ്ട്. അതും മഹത്തായ ഒരു ദിക്റിന്റെ രൂപം തന്നെയാണ്. മൂന്നാമത്തൊരു തരം ദിക്റുണ്ട്, അത് നാവ് കൊണ്ട് മാത്രം ചൊല്ലുന്നേയുള്ളൂ, ഖൽബറിയില്ല, ഖൽബിലേക്ക് ശ്രദ്ധ വരുന്നേ ഇല്ല, നാവ് കൊണ്ട് മാത്രം അങ്ങനെ ചൊല്ലിപ്പോന്നു. അങ്ങനെയും ദിക്റുണ്ട്. ഈ മൂന്ന് രൂപത്തിലും ദിക്ർ നിർവഹിക്കാവുന്നതാണ്. അതിലെ ഖൽബും ഖൽബറിഞ്ഞുകൊണ്ട് നാവ് കൊണ്ട് ചൊല്ലുന്ന ദിക്റാണ് നമ്മൾ ചെയ്യേണ്ടതും ചൊല്ലേണ്ടതും, അതിനാണ് പ്രതിഫലം കൂടുതൽ. എന്നാൽ അതിന്റെ തൊട്ട് താഴെ നിൽക്കുന്ന രണ്ടാമത്തെ സ്റ്റെപ്പിലെ ഒരു രണ്ടാം ഗ്രേഡിലുള്ള ഒരു ദിക്റാണ് ഖൽബ് കൊണ്ട് മാത്രം ദിക്ർ ചൊല്ലുക. മനസ്സിൽ ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക, നാവ് അളക്കുന്നില്ല. ഇത് ഏതിനേക്കാളും ശ്രേഷ്ഠമാണ്? ഖൽബ് അറിയാതെ നാവ് കൊണ്ട് മാത്രം ദിക്ർ ചൊല്ലുന്നതിനേക്കാളും ശ്രേഷ്ഠമാണ്.
എന്നാൽ കൽബറിയാതെ നാവ് കൊണ്ട് മാത്രം ദിക്ർ ചൊല്ലിയാൽ ശ്രേഷ്ഠത ഉണ്ടോ? ഉണ്ട്. അതിന് ശ്രേഷ്ഠതയുണ്ട്, അതിന് പരിഗണനയുണ്ട്, ഇബാദത്ത് തന്നെയാണ്. പക്ഷെ ആ ഇബാദത്തിന് ഏതിന്റെ മഹത്വമില്ല, ഏതിന്റെ ഗ്രേഡില്ല. നേരത്തെ പറഞ്ഞ രണ്ടിന്റെയും ഗ്രേഡില്ല. ഇത് ലോ ക്വാളിറ്റി ദിക്റാണ്. എന്നാൽ ഒന്നും ചൊല്ലാതെ ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാളും ഭേദം ഏതന്നെയാണ്? മനസ്സറിഞ്ഞില്ലെങ്കിലും നാവുകൊണ്ട് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കണം. പല ദിക്ർ മജ്‌ലിസിലൊക്കെ നമ്മൾ ഇരിക്കും, ദിക്ർ ഇങ്ങനെ ചൊല്ലുന്നുണ്ടാവും, മനസ്സ് വേറെ എവിടേക്കൊക്കെയോ പോകും. അതും ദിക്ർ തന്നെയാണ്, അതിനും കൂലിയാണ്. അപ്പൊ ഈ മൂന്നാലൊരു രൂപത്തിൽ ആർക്കും എവിടെ വെച്ചും നിർവഹിക്കാവുന്ന ഒരു ഇബാദത്താണ് ദിക്ർ. ആർത്തവകാരികൾ, നേരത്തെ പറഞ്ഞ നിസ്കരിക്കാൻ പാടില്ലാത്ത പെണ്ണുങ്ങൾ, നോമ്പെടുക്കാൻ പാടില്ലാത്ത പെണ്ണുങ്ങൾ, ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ലാത്ത ആണുങ്ങളും പെണ്ണുങ്ങളും, ജനാബത്തുള്ളവർ, ഈ പറഞ്ഞ ആളുകൾക്കെല്ലാം നിർവഹിക്കാൻ പറ്റുന്ന ഇബാദത്താണ് ദിക്ർ. ദിക്ർ ഏതാ? നാവുകൊണ്ടും കൽബുകൊണ്ടുള്ള ദിക്ർ അതന്നെ. നാവുകൊണ്ട് നാവ് ചലിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ചൊല്ലുന്ന ദിക്ർ തന്നെ. ആ ദിക്ർ ആർക്ക് പറ്റും? ഈ പറഞ്ഞ എല്ലാ ആളുകളും. ഒരു നിയന്ത്രണം. ഇനി നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ വിസർജന സ്ഥലത്തേക്ക് പോയാൽ അവിടെ എത്തിയാൽ പിന്നെ ദിക്റുകൾ ചൊല്ലലില്ല. ഏത് ദിക്റാ ചൊല്ലാത്തത്? നാവ് കൊണ്ടുള്ള, നാവ് ചലിപ്പിച്ചിട്ടുള്ള ദിക്റാണ്. അതേ സമയത്ത് ആ സമയത്ത് കൽബ് കൊണ്ടുള്ള ദിക്റോ ആകാം, അത് പുണ്യമുള്ളതും കൂലി കിട്ടുന്നതുമാണ് കൽബ് കൊണ്ടുള്ള ദിക്ർ. അപ്പൊ നമ്മൾ തണ്ടാസിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ചൊല്ലേണ്ടതുണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസ്. ഇത് നമുക്ക് ചൊല്ലൽ സുന്നത്ത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ബിസ്മിയും ചൊല്ലിയില്ല, ഈ പറഞ്ഞ പ്രാർത്ഥനയും നടത്തിയില്ല. നമ്മൾ ടോയ്ലറ്റിലേക്ക് എത്തി, അത്രയും തിരക്കായിരുന്നു, കാത്തിക്കാൻ ടൈമില്ല. പക്ഷെ അവിടെ പോയി ഇരുന്നപ്പോഴാണ് ഓർമ്മ വന്നത്, ഞാൻ ബിസ്മി ചൊല്ലിയിട്ടില്ല, കടക്കുമ്പോഴുള്ള ദിക്ർ ചൊല്ലിയിട്ടില്ല. എന്നാ ആ സമയത്ത് നമ്മുടെ ഹൃദയം കൊണ്ട് ആ ദിക്ർ ചൊല്ലാവുന്നതാണ്. മനസ്സിൽ ആ ദിക്ർ കൊണ്ടുവരാം. ആ ദിക്ർ ചൊല്ലുന്നത് അനുവദനീയമാണ്. അപ്പൊ നമ്മൾ ദിക്ർ ചൊല്ലിയ ആ ഒരു പരിഗണനയെ നമ്മൾ എത്തിച്ചു. ഇനി ഇതേപോലെ ദിക്ർ ചൊല്ലൽ ആവശ്യമുള്ള സ്ഥലത്ത് ഇപ്പൊ ബിസ്മി ചൊല്ലൽ തുടങ്ങുമ്പോ ബിസ്മി ചൊല്ലൽ വിട്ടുപോയാൽ ആ കാര്യം ചെയ്യുന്നതിന്റെ ഇടയിൽ ബിസ്മി കൊണ്ടുവരൽ സുന്നത്താണ്. ഇപ്പൊ ഭക്ഷണം കഴിക്കുമ്പോൾ ആരംഭിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ടാണ് കുടിക്കുകയും തിന്നുകയും ചെയ്യേണ്ടത്. ഒരാൾക്ക് തുടക്കത്തിൽ ഇത് ചൊല്ലാൻ മറന്നുപോയി, ബിസ്മി അല്ല മറന്നു, കഴിച്ചുപോയി, കഴിച്ചു തുടങ്ങിപ്പോയി, അല്ലെങ്കിൽ കുടിച്ചു തുടങ്ങിപ്പോയി. എന്നാ അവൻ എന്താ ചെയ്യേണ്ടത്? ബിസ്മില്ലാഹി അവ്വലഹു വആഖിറഹു എന്ന് പറയണം. ബിസ്മില്ലാഹി അവ്വലഹു വആഖിറഹു, പൂർവ്വകാല പ്രാബല്യത്തോടുകൂടെ ബിസ്മില്ലാ എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെ ചൊല്ലൽ സുന്നത്താണ്. പക്ഷെ ഇങ്ങനെ ഒരു വീണ്ടെടുപ്പ് ബിസ്മി ചൊല്ലാൻ പറ്റാത്ത സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് നമ്മൾ എന്താ ചെയ്യാ? മനസ്സുകൊണ്ട് ദിക്ർ ചൊല്ലും. ഇപ്പൊ ഉദാഹരണം, ഭാര്യയും ഭർത്താവും തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ജിമാ എന്ന് പറഞ്ഞ പരിപാടി. ആ പരിപാടിയുടെ ആരംഭത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താന വജന്നിബി ശൈത്താന ഫീമാ റസഖ്തനാ എന്ന് ചൊല്ലൽ സുന്നത്തുണ്ട്. ബിസ്മി ചൊല്ലണം. അതിന്റെ പുറമെ അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താന, അല്ലാഹുവേ പിശാചിനെ തൊട്ട് പിശാചിനെ ഞങ്ങളിൽ നിന്ന് ദൂരത്താക്കണം. വജന്നിബി ശൈത്താന ഫീമാ റസഖ്തനാ, നീ നമുക്ക് തരുന്ന സന്താനത്തിൽ, ആ തരുന്ന സൗഭാഗ്യ സന്താനത്തിൽ പിശാചിന്റെ ബാധയില്ലാതെ അതിൽ നിന്നും പിശാചിനെ മാറ്റിത്തരണം. ഈ അർത്ഥം വരുന്ന ദിക്ർ ചൊല്ലൽ സുന്നത്താണ്. ഈ സുന്നത്ത് ഒരാളെ മറന്നു പരിപാടിയിൽ ഏർപ്പെട്ട് തുടങ്ങിപ്പോയി എന്നാ എന്താ ചെയ്യാ? അവിടെ നമ്മൾ ബിസ്മില്ലാഹി അവ്വലോ ആഖിറോ പറയാൻ പറ്റുക, പണി വേറെയാണ്, ചെയ്യാൻ പറ്റൂല. അതുപോലെ അല്ലാഹുമ്മ ജന്നിബന ശൈത്താനെ ചൊല്ലാൻ പറ്റുമോ? അപ്പോ ഇല്ല, ജിമായി തുടങ്ങിപ്പോയി. ഇനി പിന്നെ അവിടെയുള്ള മാർഗം എന്താ? മനസ്സുകൊണ്ട് പറയാം. ഈ പറഞ്ഞ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാഹുമ്മ ജന്നിബന ശൈത്താന വജന്നിബി ശൈത്താന ഫീമാ റസഖ്തന ഇടയിൽ മനസ്സുകൊണ്ട് പറയാം. എന്ന് വെച്ചാൽ നാവ് കൊണ്ട് ചൊല്ലാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ സമയങ്ങളിൽ പോലും മനസ്സുകൊണ്ട് നിർവഹിക്കാൻ പറ്റുന്ന ഒരു ഇബാദത്താണ് ദിക്ർ. അത്ര മഹത്തായ ഒരു ദിക്റാണ്, മഹത്തായ ഒരു ഇബാദത്താണ് ദിക്ർ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദിക്റുകൾ വേണം. ഉറങ്ങുമ്പോൾ ദിക്റ് ചൊല്ലണം, ഉണരുമ്പോൾ ദിക്റ് ചൊല്ലണം, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ദിക്റ് ചൊല്ലണം, പള്ളി കയറുമ്പോൾ ദിക്റ് ചൊല്ലണം, പള്ളിയിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ ദിക്റ് ചൊല്ലണം, കൊടുക്കുമ്പോൾ ബിസ്മി ചൊല്ലണം, വാങ്ങുമ്പോൾ നന്ദി പറയണം. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. പിന്നെ കൂടുതൽ സംശയം വരുന്ന ഒരു വിഷയമാണ് ആർത്തവകാരികളും അതുപോലെ അശുദ്ധിയുള്ള പെണ്ണുങ്ങൾ ഖുർആൻ ഓതാൻ പാടില്ല. ചിലരുടെ വിചാരം ദിക്ർ സ്വലാത്തുകൾ പോലും ചെല്ലാൻ പാടില്ല. അങ്ങനെയല്ല, പതിവായിട്ട് അവർ ചെല്ലുന്ന ദിക്റുണ്ട്, ഔറാദുണ്ട്, വിരുദുകളുണ്ട്, അതൊക്കെ മുടങ്ങാതെ ചെല്ലാം. ആലമ സ്വലാത്ത്, കൈഫിയത്ത്, വേറെ ഒരുപാട് പരിപാടികളുണ്ടല്ലോ സ്ത്രീകൾ ചൊല്ലുന്നത്, ദിക്റുകൾ, ഇതൊക്കെ ചെല്ലാം. ഹദ്ദാദിന്റെ ദിക്റുകളൊക്കെ ചൊല്ലാം. അതിനൊന്നും ആ സമയത്ത് തടസ്സമല്ല. ഖുർആൻ എന്നുള്ള നിലക്ക് ഖുർആൻ ഓതാൻ പാടില്ല. ഇപ്പൊ ഖുർആനിൽപ്പെട്ട ആയത്തുകൾ തന്നെ ദിക്റായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുർആൻ ആയത്താണ്, അതോടൊപ്പം ദിക്റാണ്. വണ്ടിയിൽ കയറിയാൽ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ, അത് ഖുർആൻ ആയത്താണ്, അതോടൊപ്പം ദിക്റായിട്ട് നമ്മൾ വാഹനത്തിൽ കയറി ഉപയോഗിക്കുന്നതാണ്. മരിച്ചു എന്ന് കേട്ടാൽ, ആപത്ത് ഉണ്ടായി എന്ന് കേട്ടാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയും. അത് ഖുർആൻ ആയത്താണ്, അതോടൊപ്പം ദിക്റാണ്. ഇതൊക്കെ ദിക്റുകൾ എന്നുള്ള നിലക്ക് ഈ പറയപ്പെട്ട അശുദ്ധിയുള്ളവരും എന്ത് ചെയ്യാം, ചൊല്ലാവുന്നതാണ്. ദിക്റുകൾ ചൊല്ലാം.
ഖുർആൻ ഓതാൻ പറ്റുമെന്ന് വെച്ചാൽ അത് ഈ പറഞ്ഞ ചില ആളുകൾക്കൊന്നും പറ്റില്ല. അപ്പൊ ഖുർആൻ ഓതാൻ പറ്റാത്തവർക്ക് പോലും, ഖുർആൻ ഓതാൻ പറ്റാത്ത സമയത്ത് പോലും, ഖുർആൻ ഓതാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ പോലും നിർവഹിക്കാൻ പറ്റുന്ന ഒരു ഇബാദത്താണ് ദിക്ർ എന്ന് പറയുന്നത്. ആ ദിക്റിനെ പറ്റി പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ചിലപ്പോഴൊക്കെ നാവ് കൊണ്ട് ദിക്ർ ചൊല്ലുന്നതിനേക്കാളും നല്ലത് കൽബ് കൊണ്ടായി ചിലപ്പോൾ ചില ഘട്ടത്തിൽ. അതെന്താ? നാവ് കൊണ്ട് ചൊല്ലുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ലോകമാന്യം അറി തോന്നിപ്പോകും. ആളുകൾക്കിടയിൽ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അതൊരു ആളുകൾക്കിടയിൽ ഒരു കളിയാക്കാൻ ഒരു ഇട വരും. അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ നമ്മളെന്താക്കണം? കൽബ് കൊണ്ടുള്ള ദിക്ർ. അപ്പോഴാണ് അള്ളാഹുവിന്റെ ദൂതർ പറഞ്ഞ ഖൈറു ദിക്രിൽ ഖഫി, അള്ളാഹു ദിക്ർ ചൊല്ലുന്നതിൽ ഏറ്റവും ഖൈറായത് ഖഫിയായ ദിക്റാണ്. എന്ന് പറഞ്ഞാൽ കൂടുതൽ ഒച്ച വെച്ച് ആളെ അറിയിക്കുന്നതല്ല, കുറച്ച് ശബ്ദം കുറച്ചിട്ട് മെല്ലെ ചൊല്ലുന്ന ദിക്ർ. വ ഖൈറു റിസ്ഖി മാ യക്ഫി, റിസ്ഖിൽ വെച്ച് ഏറ്റവും ഖൈറായത് പാകത്തിന് കിട്ടുന്ന റിസ്ഖാണ്, ഓവർ കിട്ടലല്ല. ചില ആളുകൾക്ക് സ്വത്തും സൗകര്യവും ഓവർ വന്നാൽ ആള് എന്താവും, വഴിതെറ്റും. അപ്പൊ പാകത്തിന് കിട്ടുന്ന റിസ്ക് അതാണ് ഉത്തമം. അതുപോലെ ശബ്ദം കുറച്ചിട്ടുള്ള ഹഫിയായ ദിക്ർ അതാണ് ഉത്തമം എന്ന് അള്ളാഹുവിന്റെ ദൂതൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാനും ചില പ്രധാന ദിക്റുകൾ പരിചയപ്പെടാണ്ട് പിന്നെ ആവാം. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവിലേക്ക് കൂടുതൽ നമ്മളെ അള്ളാഹു തആല അടുപ്പിച്ച് നിർത്തി തരട്ടെ. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഇബാദത്തുകളിലൂടെ മുഴുകാനും അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കാനും അള്ളാഹിന്റെ പൊരുത്തം വാങ്ങാനും അള്ളാഹു നമുക്കെല്ലാവർക്കും വിധി കൂട്ടി തരട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.